അതിനുശേഷം നറുക്കെടുക്കുന്ന മൂന്ന് പേർക്ക് ഗ്യാസ് സ്റ്റൗ ആണ്. ആൻഡ് ഫൈനലി ആണ് മൂന്ന് പേർക്ക് ടി വി സമ്മാനമായിട്ട് കൊടുക്കുന്ന L E D T V. Dhyan ചേട്ടൻ തിരിച്ച് വേദിയിലേക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. ഇനി കുറച്ചധികം എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ആണ് സ്റ്റേജിൽ നടക്കുന്നത്. സോ ധ്യാൻ ചേട്ടാ, welcome back. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ധ്യാൻ ചേട്ടാ, ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ഒക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ധ്യാൻ ചേട്ടന് കുറച്ചധികം ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദാ നമ്മുടെ ടീം അൽസമദ്, ഐശ്വര്യ സാംസൺ, വിഷ്ണു ശിവ, ഇവരൊക്കെ, ആൻഡ് നമ്മുടെ ബോബി ചേട്ടൻ കീബോർഡ്, രാജേഷ് ചേട്ടൻ റിതം, ഇവരൊക്കെ വിനീതേട്ടന്റെ ബാൻഡിലെ ആൾക്കാരാണ്. വിനീതേട്ടന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം, ടീമിലെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിനീതേട്ടന്റെ ഒരു സോങ് ഇവിടെ പാടും, അതിന്റെ കൂടെ ധ്യാൻ ചേട്ടനും കൂടെ ഒന്ന് ജോയിൻ ചെയ്യണം. അതിനുശേഷം ധ്യാൻ ചേട്ടന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഡെഡിക്കേഷൻ സോങ് ഉണ്ട്, അതിനും ധ്യാൻ ചേട്ടൻ ജോയിൻ ചെയ്യണം. കൈയുടെ സിറ്റുവേഷൻ ഒക്കെ നമുക്കറിയാം, പക്ഷേ ഈ സമയത്ത് ചോദിക്കാൻ പാടില്ലെന്നറിയാം, എന്നാലും രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് നമ്മളോട് സഹകരിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് അൽസമദ്, നിങ്ങളുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന മൂവിയിലെ സോങ്ങിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് കൂടിയാണെന്ന്.